ഹലോ മക്കളെ, ഓണസദ്യ എപ്പിസോഡ് 5ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഓണം റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്, വേറൊന്നുമല്ല, രസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഡിഷിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരല്പം കുരുമുളകും ജീരകവും അതേപോലെ തന്നെ വെളുത്തുള്ളിയും നമുക്കൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കണം, അതായത് ചതച്ചെടുക്കണം. അത് ചതച്ചതിന് ശേഷം ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ട് നല്ലോണം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് തക്കാളി ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അതായത് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമ്മൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വഴന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അനങ്ങാൻ പറ്റാതിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് രസം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഡൈജസ്റ്റായിട്ട് കിട്ടും. രസം ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രസം ഒരിക്കലും തിളപ്പിക്കരുത്. ഈ സമയത്ത് നമ്മൾ ഒരല്പം മല്ലിയിലയും കൂടി ചേർത്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല രുചിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരത്തുള്ളൂ. Thanks for watching.